2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈത്തിലെത്തി. ശനിയാഴ്ച 11:30-ഓടെ കുവൈത്ത് വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ അമീരി ടെർമിനലിൽ നിന്ന് കുവൈത്ത് പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അസ്സബാഹും വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹിയ എന്നിവരും ചേർന്ന് സ്വീകരിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:50-ന് ഫഹദ് അൽ അഹമ്മദിലെ ഗൾഫ് സ്പൈക്ക് ലേബർ ക്യാമ്പ് സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി ഇന്ത്യൻ തൊഴിലാളികളെ കാണും. വൈകിട്ട് 3:50-ന് Sheikh Zayed Al Abdullah indoor sports കോംപ്ലക്സിൽ നടക്കുന്ന കമ്മ്യൂണിറ്റി ഇവന്റിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യും. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് ഇവിടേക്ക് പ്രവേശനം. വിവിധ കലാപരിപാടികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ട് 6:30-ന് ജാബിർ സ്റ്റേഡിയത്തിൽ ഗൾഫ് കപ്പ് ഉദ്ഘാടന ചടങ്ങിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ഞായറാഴ്ച ബയാൻ പാലസിൽ പ്രധാനമന്ത്രിക്ക് ഔദ്യോഗിക സ്വീകരണം നൽകും. തുടർന്ന് കുവൈത്ത് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah, കിരീടാവകാശി Sheikh Sabah Khalid Al Ahmad Al Mubarak Al Sabah, പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al Sabah എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി ഇന്ത്യ കുവൈത്ത് സഹകരണ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്യും. ഉച്ച കഴിഞ്ഞ് 3:30-ന് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് തിരിക്കും. നീണ്ട 43 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്ത് സന്ദർശിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധം വർദ്ധിപ്പിക്കൽ, നിക്ഷേപ സാധ്യതകൾ, സഹകരണ കരാറുകൾ പ്രോത്സാഹിപ്പിക്കൽ എന്നിവ ലക്ഷ്യമിട്ടാണ് സന്ദർശനം. കുവൈത്തിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമായ ഇന്ത്യക്കാരും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.